ഒറ്റയ്ക്ക് എടുക്കാം, ഒറ്റയ്ക്ക്.
നേരെ
ആ
ഒന്ന് എന്നെ എടുത്തരുമോ?
ഏ പറഞ്ഞു പറഞ്ഞു. എന്ത് കാണിക്കണം ഉണ്ണി?
അത് ഫോട്ടോ ഡിലേറ്റ് ആക്കേ.
ഫോട്ടോ അതിനെടുത്തില്ല, അപ്പോഴേക്കും വീണില്ലേ?
അത് ഒരു കെണി. ഇത് രാവോട്ടം കണ്ട നമ്മളെ കൊന്നളി.
അയാൾ അവിടെ നോക്കണ്ട. എന്ത് കാണിക്കണേന്നാ? ദേ അത് വന്നു. ഇരുന്നാ?
ആടേക്ക് പോയേ.
ഇരിക്കുന്നില്ലല്ലോ.
ഇത് പറയാൻ നിക്കണ്ട, അങ്ങോട്ടിങ്ങോട്ട് ഓഫീസറോടൊന്നും പറയണ്ട.
വേണ്ട വേണ്ട വേണ്ട.
എടുക്ക്.
ഇനി നമ്മള് രണ്ടുപേരും നോക്ക്. എവിടെ എവിടെ?
എടുത്തു. ആ
നല്ല രസമുണ്ട് ഈ പച്ചപ്പൊക്കെ വന്നിട്ടേ.
പോരെ,
ആ അവിടെ നോക്ക്, ഒന്നുകൂടി എടുത്തേ. ഞാൻ ചിരിച്ച ശരിയായില്ല.
എടുത്തിട്ടുണ്ട്, നല്ല എടുത്തിട്ടുണ്ട്. ഏ ആ
ഫോട്ടോ എടുത്ത് കഴിഞ്ഞാ?
ആ ഫോട്ടോ എടുത്തു. ആ
രാവട്ടാ.
ആ
ഈ പുല്ലൊക്കെ ഒന്ന് വെട്ടിക്കൂടെ രാഘവേട്ടാ?
പുല്ലൊക്കെ വെട്ടപ്പ എല്ലാം കൃഷി നശിച്ചിട്ടില്ലേ? ഇല്ലേ, എല്ലാം നോക്കിയാ?
ആ നോക്കി നോക്കി.
ഇവിടെയല്ല, അങ്ങ് അപ്പുറത്ത് അതിന്റെ വാഴ മുഴുവൻ കാറ്റടിച്ച് എല്ലാം പോയി.
പോയി പോയി. അത് ഞങ്ങള് കണ്ടു.
ആ ആ അതെ.
അവിടെയല്ലേ? കണ്ടു കണ്ടു.
ആ നഷ്ടപരിഹാരം എപ്പാ കിട്ടല്?
അതിപ്പോ എന്താന്നറിയുമോ, ഇതിന്റെ റിപ്പോർട്ട് നമ്മൾ അങ്ങോട്ട് അയക്കണം. എന്നിട്ട് ഗവൺമെന്റിൽ നിന്ന് പാസ്സായി വരും.
ആ
അപ്പൊ രാഘവേട്ടൻ അറിയിക്കും. അപ്പൊ ഓഫീസിൽ വന്നാ മതി.
അപ്പൊ അടുത്ത കൃഷി ഇറക്കുന്നതിന് മുമ്പ് കിട്ടുവാ?
പിന്നെന്താ, അതൊക്കെ ഇപ്പൊ തന്നെ ഇതാ റിപ്പോർട്ടൊക്കെ ഇപ്പൊ തന്നെ നമ്മള് ഓഫീസിൽ പോയാലും ശരിയാക്കും.
അതെ, ഒരൊപ്പിട്ടുണ്ട്, ഒപ്പ് ഒപ്പ് ഒരൊപ്പിടും. നമ്മ വന്നേ നമുക്കൊരു തെളിവുണ്ട.
ആ അപ്പൊ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാ.
എന്നാ വേഗം കിട്ടുമല്ലേ?
ഓ,
ആ
നിങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്, നിങ്ങളെ വായക്ക് ഒരു ഉറപ്പേ ഇല്ല.
വായരം മുകളിൽ പോയിട്ട് വീണ്ടല്ലേ?
കണ്ടില്ലല്ലേ?
ആ നമ്മ കാണൂലേ പിന്നെ.
ഇതെന്താ ഇത്?
ഫോട്ടോ
നിങ്ങളോട് നിങ്ങളെ ഞാൻ എന്തിനാ ഇവിടുന്ന് പറഞ്ഞേച്ചത്
അത് മറ്റേ കൃഷിനാശം
അല്ലേ?
അതെ,
കാണാൻ.
ആ ഇതിന് കൃഷി എവിടെ?
കണ്ടു കണ്ടു.
അതിനകത്ത്
ഏ
കൃഷി
കൃഷിക്കാരനെവിടെ?
എടുത്തിട്ടുണ്ടല്ലോ.
അത് പുള്ളിക്ക് ഫോട്ടോ എടുക്കാൻ അറിയത്തില്ലായിരുന്നു.
ഇല്ല ഇല്ല,
ആ
അപ്പൊ ഞങ്ങൾ ഫോട്ടോ എടുത്തു.
നമ്മൾ സെൽഫി എടുത്തു. പിന്നെ ഒരു ഫോട്ടോജനിക്കും അല്ല സാറേ രാഘവട്ട.
അതാണ്.
ഇതിപ്പോ ബീച്ചിലൊക്കെ പോയിട്ട് ഭാര്യ ഭർത്താക്കന്മാര് ഫോട്ടോ എടുത്ത മാതിരിയായിരിക്കണേ. ഒരു കാര്യത്തിന് പറഞ്ഞേച്ചാ അത് ചെയ്യണം.
അത് സാറേ ഇനിയിപ്പോ പുതിയ പുതിയ ടെക്നോളജി ഉണ്ടല്ലോ, എസ് ഐ ഉണ്ടല്ലോ, ഏ ആ സാധനം ഉണ്ടല്ലോ എ ഐ.
ഏയ് എസ് ഐയോ
ആ
അതിലിപ്പം വായനും രാഘവട്ടനെയും ജോയിന്റ് ആക്കിയിട്ട് അത് പുതിയ സ്റ്റൈലിൽ ഉണ്ടാക്കിയാൽ നമുക്കൊന്നും മനസ്സിലാവില്ല.
കറക്റ്റായിരിക്കും.
ആ സാറേ,
കൂടുതൽ ഐഡിയ കൊണ്ട് വിളമ്പണ്ട. രണ്ട് വാഴ അതിനകത്ത് ഉണ്ടായി ഞാൻ കണ്ട്.
ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ആ കർഷകന്റെയും ആ നശിച്ച കൃഷിയിടത്തിന്റെയും ഫോട്ടോ ഇവിടെ കിട്ടണം.
സാറ് ഞങ്ങൾ ഇനി എങ്ങനെ പോകും? ഞങ്ങൾ പോയിട്ട് വന്നല്ലേ.
പോവുക വരികയെന്നൊന്നും എനിക്കറിയണ്ട. ആ ഫോട്ടോ നാളെ എൻ്റെ ടേബിളിൽ ഇവിടെ എത്തണം. എന്നാ പിടിച്ചോ.
അതിവിടെ എത്തിയാ പോരെ?
ആ എത്തിയാ മതി.
ആ രാഘവൻ ചേട്ടനെ വിളിച്ച് നമുക്ക് പറയാം, അവിടെയുള്ള ഏതെങ്കിലും പിള്ളേരെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചിട്ട് ഇവിടെ കൊണ്ട് തരാം.
ആ അതൊക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. എനിക്ക് ഫോട്ടോ ഇവിടെ കിട്ടണം.
എന്തൊരു നിർബന്ധ ബുദ്ധിയാണ് ഈ സാറിന്.
ഇനി എന്താ നിൽക്കണ, പോയി പണിയെടുക്ക്. ഒരു കാര്യത്തിന് പറഞ്ഞാൽ അത് മര്യാദയ്ക്ക് ചെയ്ത് ഒരൊറ്റ ഒന്നിനും ഇവിടെ അറിയില്ല. ആ മറ്റേ ഫയലൊന്നും വിടേണ്ടതാണ് ഉണ്ണി, അറിയല്ലേ?
അറിയാം.
ആരത്? ജോസഫിന്റെ.
അതെ,
ആ അത് ശരിയാക്ക്.
ഏതാ ജോസഫ്?
ഏതോ ജോസഫ്.
അവിടെ ഇങ്ങോട്ട് പോരി, ഇവിടെ വന്നാൽ മതി.
അല്ല സാറിനെ കാണാൻ
വേണ്ട വേണ്ട, ഇങ്ങോട്ട് പോരി.
സാറേ വല്ലതും നടക്കുമെന്ന് അറിയാൻ വേണ്ടിട്ട് വന്നതാണ്.
പിന്നെ നടക്കാണ്ടെന്താ നിങ്ങളിരിക്കേ, ഫണ്ട് ഉടനെ വരുമല്ലോ,
അല്ല ഉടനെ വരും വരും എന്ന് പറഞ്ഞിട്ടിപ്പോ രണ്ടു മൂന്ന് കൊല്ലായില്ലേ സാറേ ഞാൻ അങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്.
ശരിയാവും. നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാണ്ടിരിക്കേ, ഇതൊക്കെ ഗവൺമെന്റിന്റെ കാര്യല്ലേ.
എൻ്റെ ഗതി കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ വന്ന് പറയണേ. ഞാനൊരാളുടെ നിന്ന് ഒരു രൂപ കാട്ടം മേടിക്കാത്ത ഒരാളാ. നന്നായിട്ട് അധ്വാനിക്കാറുണ്ട് ഞാൻ എൻ്റെ പറമ്പിൽ. ഇതിൽ എനിക്ക് ഇഞ്ചി കൃഷി നടത്തിയിട്ട് വെള്ളം കയറിയ സമയത്ത് മൊത്തം നശിച്ചു. മൂന്ന് കൊല്ലം മുമ്പ് പത്ത് പൈസ കയ്യിൽ നിന്ന് ഇറക്കാണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്ന പൊട്ടും പൊടിയൊക്കെ പെണ്ണിൻ്റെ നിന്നൊക്കെ എടുത്തിട്ട് ആ പൈസയും കൂടി ഇറക്കിയിട്ടാണ് പിന്നെ ഞാൻ കൃഷി നടത്തിയത്. അതും നശിച്ചു. ഗതി കേട്ടുകൊണ്ടാണ് ഞാൻ പലിശയ്ക്ക് പൈസ എടുത്തത് ബാങ്കിൽ നിന്ന്. അതെടുത്ത് കൃഷി നടത്തിയിട്ട് എൻ്റെ ജീവിതം കഴിഞ്ഞ് പോകാന്നല്ലാതെ ഒരു ഉറുപ്പ് എനിക്ക് നീക്കി വെക്കാണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ ഞാൻ ഈ പലിശയ്ക്ക് എടുത്ത് പൈസ ഇറക്കിയ? അതിങ്ങനെ കൂടി കൂടി വന്നിട്ടിപ്പോ ജപ്തിയായിരിക്കുകയാണ്. എനിക്കുള്ള കിടപ്പാടിപ്പോ പോക്കി കിടക്കാൻ സ്ഥലം വേറെ ഇല്ല. അപ്പൊ അതൊന്ന് നീട്ടി കിട്ടും. ഇവിടുന്ന് എന്തെങ്കിലും സഹായം കിട്ടിയാൽ എനിക്ക് അതൊന്ന് ആ ജപ്തിയെങ്കിലും ഒന്ന് നീട്ടി കിട്ടും.
ഒരുപാട് കർഷകരുണ്ട് കൃഷി നശിച്ചവർ ഇവിടെ വന്ന് ഇങ്ങനെ സങ്കടം പറയണത്. നിങ്ങളെ സങ്കടം എനിക്ക് നന്നായിട്ട് മനസ്സിലാവും.
എനിക്കൊന്നും മനസ്സിലാവില്ല സാറേ,
കിട്ടും, കിട്ടാണ്ട് നിൽക്കൂല. സങ്കടപ്പെടാണ്ട് ധൈര്യമായിട്ട് പോയി ഒക്കെ ശരിയാവും കേട്ടോ.
ഒന്ന് സഹായിക്കും.
പറയാ
ഞാൻ സാറിന്റെ
വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ പറഞ്ഞോളൂ.
പാവ,
സാറേ, പാവം ഒന്ന് ശരിയാക്കി കൊടുക്ക് സാറേ.
ഇത് ഇയാളെ കേസ് മാത്രാ, എത്ര കേസുകളുണ്ട് ഇവിടെ നിങ്ങൾ കാണുന്നില്ലേ?
എല്ലാ കൊല്ലം നാശനഷ്ടാവുന്നു. ഇതെന്തിനീ വെറും കൃഷിപ്പണിക്കെല്ലാം പോകുന്നല്ലേ?
അമ്മാരി മഴയല്ലേ പെയ്ത പ്രാവശ്യം, എത്ര തോട്ടങ്ങളാണ് നശിച്ചത് നിങ്ങൾ കാണുന്നില്ലേ പേപ്പറിലും ടി വിയിലൊക്കെ ആയിട്ട്?
അല്ല അല്ല മാഷെ, ഞാൻ ഞാൻ പറഞ്ഞത് എനിക്കന്ന് രണ്ട് മൂന്ന് ഫങ്ഷൻ ഉള്ളതാണ്. ആ ഒമ്പതര എന്ന് പറഞ്ഞാൽ ഒമ്പതര ഞാനവിടെ എത്തിയിരിക്കും. എന്തിന്? ഈ എൻ്റെ മണ്ഡലത്തിലെ സ്കൂളിൽ എം എൽ എ ആയി ഞാൻ പോരെ? ഇനി നിങ്ങളെന്തിനാ സിനിമാക്കാരെ വിളിക്കണം? എന്നാൽ അവരെ വെച്ചിട്ട് പരിപാടി നടത്തിയാൽ പോരെ? ഏ പിന്നെ നിങ്ങൾ ഈ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നിങ്ങൾ ഞാൻ പോയേ പിന്നെ അവതരിപ്പിച്ചാൽ മതി. അത് വലിയ വ്യത്യാസമൊന്നും ഇല്ലല്ല, കഴിഞ്ഞ വർഷത്തെ കാര്യങ്ങൾ തന്നെയാണ്. അതിൽ പുതിയ എന്തെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചേർക്കും, അത്രയല്ലേ ഉള്ളൂ. ആ
സാർ, ശീതളൻ എന്ന് പറഞ്ഞ ഒരു കർഷകൻ വന്നിട്ടുണ്ട് സാറിനെ കാണാൻ.
ഓക്കെ, എന്നെ ഇടയ്ക്കൊന്ന് ഓർമ്മിച്ചോണം. ആര്?
ശീതളൻ എന്നൊരു കർഷകൻ സാറിനെ കാണാൻ വന്നിട്ടുണ്ട്.
അയാൾ എന്തിനാണ് ഇന്നാളും വന്നു പോയില്ലേ? ഉം വരാൻ പറയും. ആ വാ, എവിടെയാണിത് ഇത്ര നാളെ?
സാറേ.
ഇരിക്ക് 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 ശീതള, ഇരിക്ക്.
അല്ല, കുഴപ്പമില്ല.
ശീതള ചായ പറയട്ടെ?
വേണ്ട സാറേ.
എന്നാ പിന്നെ കട്ടൻ ചായയോ?
ഇല്ല, ഞാൻ
ഇല്ലേ ജ്യൂസാക്കാം എന്തായാലും. ഏ പിന്നെ എന്തായി, നമ്മൾ അന്നത്തെ പൈസ എല്ലാം കിട്ടിയല്ലോ അല്ലേ?
കഴിച്ചു. അതൊന്നും കിട്ടിയില്ല സാറേ.
ഹേയ്, അതെന്ത് മര്യാദ കേടാണ്.
അല്ല, ഞാനിപ്പോ അതല്ല
അല്ല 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 അത് അത് അതല്ല, അങ്ങനല്ലല്ലോ ശീതള. ഒരു എം എൽ എ ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞു, എനിക്ക് വേണ്ടപ്പെട്ട ആളാണ് ശീതളൻ എന്ന് പറഞ്ഞു. ഞാൻ അതവിടെ സംസാരിച്ചിട്ട് അത് പരിഗണിക്കില്ല, അങ്ങനെ അതങ്ങനെ പാടില്ലല്ലോ.
സാറേ, അതല്ല ആ കാര്യം.
അല്ലല്ലല്ല, ഏയ് ശീതള ഒന്നും പറയണ്ട. അത് ഞാൻ എന്തെന്താ അങ്ങനെ അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥർ അങ്ങനെയുള്ളവർ വേണ്ട നമുക്കിവിടെ സർവീസിൽ.
സാറേ,
ആ കൃഷി ഓഫീസർ സാറേ, അത് ഞാൻ അറിയാൻ മേലായിട്ടോട് ചോദിക്കുകയാണ്, ഞാനിവിടുത്തെ എം എൽ എ അല്ലേ? ആ നിങ്ങളോട് ഞാൻ ആ കൃഷി നശിച്ച ആൾ ശീതളൻ എന്ന് പറഞ്ഞ കർഷകനുള്ള നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് നിങ്ങൾ എന്താ കൊടുക്കാത്ത?
സാറേ,
എന്താ കൊടുക്കാത്ത?
വീടിൻ്റെ
ഏ ആ ഓ ഓ ഓ ആ അപ്പോഴേ ദേ ഫണ്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ശീതളിന് കൊടുക്കണം. ഫണ്ട് വന്നില്ല അതാ. അപ്പോ എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്, ശീതളിന് കൊടുത്തിട്ട് വേറെ ആർക്കും ബാക്കി ഉണ്ടായി കൊടുത്താൽ മതി.
സാറേ,
ആ ഇനി എന്നെ ഇതിനു വേണ്ടി വിളിപ്പിക്കല്ലേ. ശരി ശരി. ഫണ്ട് വന്നില്ലാന്നേ, അത് വരും. ഫണ്ട് കുറച്ച് ഇച്ചിരി പ്രശ്നമുണ്ട്, വന്നു കഴിഞ്ഞാൽ ആദ്യം ശീതളിന് തരും കേട്ടാ.
സാറേ, അല്ല, അത് മാത്രല്ല സാറേ.
സന്തോഷമായില്ലേ? ഏ ഓ ഇനി എന്താ? ഏത് വർഷം വയ്യായി ഉണ്ടോ?
അല്ല, വീട് ജപ്തിയായി.
വീടിനെന്ത് പറ്റി?
വീട്ടിൽ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു സാറേ.
ലോൺ അടച്ചില്ല.
അടക്കാൻ പറ്റാത്തൊരു സാഹചര്യം
എന്താ ശീതള, ലോൺ എടുത്താൽ തിരിച്ചടക്കണ്ടേ?
സാറേ. ഞാൻ എനിക്ക് കൃഷിയല്ലാതെ വേറെ ഒന്നും അറിയില്ല സാറേ.
ഞാൻ ഇഞ്ചി കൃഷി ചെയ്തിട്ട് അത് വെള്ളം കയറി ആകെ നശിച്ചു പോയപ്പോ.
ഇഞ്ചി പ്രശ്നമാണെങ്കിൽ ഇഞ്ചി മാറ്റിയിട്ട് വാഴ വെക്ക്.
സാറേ, വാഴയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ഈ കാറ്റില് കാറ്റില് നശിച്ചു പോകുന്നതുകൊണ്ടാണ്
വാഴ എന്ത് വാഴ വാഴ കാറ്റി പോയി. എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒരു കപ്പ വെക്ക്. കപ്പയാകുമ്പോ കാറ്റത്ത് ഒടിഞ്ഞു വീണാലും മൂട്ടിലെ സാധനം അടിയിലുണ്ടാവുകേ.
സാറ്. എന്ത് വെക്കുകയാണെങ്കിലും കയ്യിൽ കാശ് വേണം സാറേ, എന്ത് ചെയ്യണമെങ്കിലും.
അതെ, ഞാനതാണ് ഓരോന്ന് പറഞ്ഞു തരണേ.
ഞാനിപ്പോ ഒരു പ്രാവശ്യം കയ്യിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ലോൺ എടുത്തു പോയി. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി സാറേ. കിടപ്പാടും കൂടി പോവും. സാറൊന്ന് സഹായിക്കണം
ശീതള, ഇപ്പൊ എനിക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കില്ല. ഞാൻ നിങ്ങൾ ഞാനൊരു എം എൽ ഒരു പൊതുപ്രവർത്തകനാണ്. ഞാനൊന്നും എങ്ങും ഒരു പിടിവള്ളി ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാരാണ്.
സാറേ.
നിങ്ങളത് ആലോചിക്കണം കേട്ടോ.
എനിക്ക് ഈ കാശ് കിട്ടിയിരുന്നെങ്കിൽ ആ കടം വീട്ടായിരുന്നു സാറേ, അത് പറ്റിയില്ല.
ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാലേ, എനിക്കിപ്പോ ചെയ്യാൻ പറ്റണത് ബാങ്കിൽ വിളിച്ചിട്ട് ചില സാവകാശം വല്ലതും തരാൻ പറയാം, അതേ പറ്റുള്ളൂ. അല്ലാണ്ട് വേറൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല ശീതള. എങ്ങനെയാലും കാശ് മറിച്ചിട്ട് കൊണ്ട് അടയ്ക്കാൻ നോക്കൂ. ഇല്ലെങ്കിൽ ആ ഉള്ള സ്ഥലം അത് എല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ എവിടെ കൃഷി ചെയ്യും? ഏഹ്
ഞങ്ങൾ ഈ കൃഷിപ്പണിക്കാരെ എവിടെ നിന്ന് എടുത്ത് അടക്കാനാ സാർ? അന്നന്നത്തെ ഉപജീവനം തന്നെ കഷ്ടിയാണ് പോകുന്നത്.
അല്ല, നഷ്ടപരിഹാരം വന്നാൽ ഉടനെ അത് തരും കേട്ടോ, അതാദ്യം തരും, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനേ ബാങ്കിൽ വിളിച്ചിട്ട് ഒരല്പ സാവകാശം തരാൻ പറയാം. കേട്ടാ, സന്തോഷമായില്ലേ? ഏ നേരായിട്ട് ചെല്ല് കേട്ടാ.
ശരി സാർ.
ആ ചായ എന്തെങ്കിലും കുടിക്കണോ?
വേണ്ട സാറേ.
ലോൺ എടുക്കുക, ലോൺ എടുത്തിട്ട് വേറെ വല്ല ദൂർത്തടിച്ചിട്ട് എല്ലാം പോയി കഴിയുമ്പോൾ വന്ന് നിന്ന് കരച്ചിൽ. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അവർക്കൊക്കെയാണെങ്കിൽ പോയി ലോണല്ലേ എടുക്കുക. നമുക്കാരും ലോൺ തരാനാണ് ലോൺ എടുക്കാൻ പറ്റും. എം എൽ എ ലോൺ എടുത്ത് അത് അടച്ചില്ലെങ്കിൽ അതായാലും വലിയ തലവേദനയാണ്, നാണക്കേടാവും. ഓരോരുത്തന്മാർ നോക്കിയിരിക്കുക സോഷ്യൽ മീഡിയ എന്തെങ്കിലും ഇട്ട് പൊങ്കാലയാണ്. ലാഭം കിട്ടുമ്പോൾ ആരെ അറിയിക്കില്ലല്ലോ. അപ്പോഴേ സന്തോഷമായിട്ട് ഇതുപോലെ ഒരു കേക്കെങ്കിലും മേടിച്ചുകൊണ്ട് വരും. അതില്ല, സങ്കടം വരുമ്പോൾ വരും. എല്ലാവരും ദൈവത്തിനെ വിളിക്കുമ്പോൾ അതിന് ആവശ്യം വരുമ്പോൾ വിളിക്കും. അതുപോലെയാണ് എം എൽ എയും കാണാൻ പറഞ്ഞത്, എന്തെങ്കിലും കാര്യം കാണാൻ, അല്ലാണ്ടേ.
അല്ല അല്ല അതിപ്പോ സാറിന്റെ ഒരു ഒഴിവ് നോക്കിയിട്ടേ, അല്ല ആ അതെ, ആ ദിവസം നോക്കിയിട്ട് നമുക്ക് ചെയ്യാന്ന് വെച്ചിട്ടാ. ശരി സാർ. മൊയ്തു സാറേ, നമ്മളിപ്പോ വർഷം തോറും നടത്തി വരാറുള്ള കർഷക ദിനാചരണം ഉണ്ടല്ലോ, അത് കഴിഞ്ഞ വർഷം നടത്തിയത് വളരെ നന്നായിരുന്നു എന്നാണ് അഭിപ്രായം. അതിലും കുറച്ചും കൂടി നന്നായി നടത്താനാണ് ഇപ്പൊ മുകളിൽ നിന്നുള്ള ഉത്തരവ്.
അത് വേണം, ഭംഗിയായിട്ട് നടത്തണത്, അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല.
വേണം.
ആ, നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഒഴിവ് ദിവസം എന്നാണോ അന്നേ നമുക്കിത് വെക്കാൻ പറ്റും.
സാറേ, ഈ എം എൽ എ മാത്രം മതി, ഒരു വിശിഷ്ട അതിഥി ഉണ്ട് സാറേ.
ആ,
ആ, ഒരു സിനിമ നടനാണെങ്കിൽ കുറെ ആളും കൂടും, നല്ല പരസ്യമാവും.
ഫ്രീ ആയിട്ട് ആരെങ്കിലും അങ്ങനെ സിനിമ തന്നെ കിട്ടുമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ഫ്രീ ആയിട്ടാ സിനിമ നടനാ?
പിന്നെ
പിന്നെ അല്ലാണ്ട് പൈസ കൊടുത്തിട്ട് ആരെയും കൊണ്ടുവരാൻ പറ്റുമോ? പൈസ കൊടുക്കേണ്ട ആരെയും വരും ഉണ്ണിയെ?
വരും. ഞാൻ മിസ് കോൾ അടിച്ചാൽ മതി, അപ്പൊ ഓടി വരും.
ആ, അതാരാ?
ആരാ?
ആരാന്ന്? ടുട്ടു.
അതാരാ അങ്ങനെ സിനിമ നടേ?
ഉണ്ടോ?
അറിയില്ല.
ഏത് സിനിമയില?
ഏ ടുട്ടുവിനറിയില്ലേ?
ഇല്ല. ആരാത്?
ടുട്ടുവിനറിയാത്തൊരു കൃഷി ഓഫീസർക്ക് എങ്ങനെ പോയത്? ടുട്ടു എന്ന് പറഞ്ഞ ആരാ?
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 ഇൻഫ്ലുവൻസർ.
ഓ, അപ്പൊ നടനല്ല.
ആ ഇതാ പതിനേഴ് വയസ്സിലെ പിള്ളമാർ ഓടി വന്ന് നറക്കും. പിന്നെന്നാ മൊത്തം വൈറലാവും. ചീത്തി നെഗറ്റീവ് എല്ലാം പറയും, അത് നോക്കണ്ട.
വയറിലാവും.
ആ
ആ വയറിൽ നമുക്ക് വേണ്ട,
ആ പിന്നല്ലാണ്ട്
അതന്നെ നാണക്കേടല്ലേ ഇതൊക്കെ.
അത് അതൊന്നും വേണ്ട.
ഒരു സദസ്സിൽ വന്ന് തെറി പറയാനിട്ട് അത് ആൾക്കാർ കേൾക്കാന്ന് പറഞ്ഞാൽ അത് വേണ്ട.
എം എൽ എ മതിയൊക്കെ തൽക്കാലം.
സാറേ, എനിക്കൊരു കാര്യം പറയാനുള്ളതേ, ചെണ്ടമേളം എന്തായാലും വേണം,
ആ
വേണം,
ആയിക്കോട്ടെ,
ഒരു ശിങ്കാരിമേളം ഉണ്ടായിക്കോട്ടെ.
ആ നല്ലതാ.
അതും വേണം.
രണ്ടും വേണം.
ആ
എൻ്റെ മൊയ്സാർ രണ്ടും ചെണ്ടയിലുള്ളതല്ലേ, ഏതെങ്കിലും ഒന്ന് പോരെ?
എന്നാ പിന്നെ ശിങ്കാരി ശിങ്കാരിമേളം.
അല്ല, ആ ആ സ്ത്രീകളുടെ ചിങ്കാരി മേളല്ലേ, അത് വേണം, അത് വേണം.
സ്ത്രീകളുടെ ആയിക്കോട്ടെ.
പിന്നെ ഉദ്ഘാടന സമയത്ത് ഒരു വെടിക്കെട്ടു,
ആ
ഒരു കൊമ്പനാനി കുറുമാശ്ശേരി നീലാണ്ടൻ. അമ്മോ വന്നോട്ടെ,
അല്ല, ഇത് പൂരല്ലല്ലോ ഇത്.
ആനയൊക്കെ വേണോ?
വേണം.
ഏ
അല്ല, ഒരു എടുപ്പായിക്കോട്ടെ എന്ന് വെച്ച് പറഞ്ഞായിരിക്കും.
അത് നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യാം.
ആ
പിന്നെ വരുന്നവരെ നമ്മൾ വെറും കൈയോടെ വിടാൻ പാടില്ല.
ഉം.
അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വരുന്നവർക്കെല്ലാം ബിസ്ക്കറ്റും ചായയും കൊടുക്കാം.
അയ്യേ, ബിസ്ക്കറ്റും ചായയൊക്കെ ഇപ്പൊ ആരെങ്കിലും കൊടുക്കുവോ?
സാറേ, ഏറ്റവും ചുരുങ്ങിയത് ഒരു ബിരിയാണി കൊടുക്കണം നമ്മള്.
അയ്യേ സാർ, ബിരിയാണി വേണ്ട, ബിരിയാണി വേണ്ട, നമുക്ക് സദ്യ മതി.
ഏ ആ സദ്യയായാലും മതി.
അതെ, എൻ്റെ ഒരു ഒരു ചിക്കൻ കറിയും അത്രേ വേണ്ടു.
സദ്യ
ആ
നമ്മുടെ ഒരു ആഘോഷല്ലേ, നടത്തണം സാറേ.
ആ
ആ അല്ല, ഇനിയിപ്പോ ബിരിയാണിയോ അല്ലെങ്കിൽ ചോറോ ചിക്കൻ കറിയോ എന്താ ആയിക്കോട്ടെ.
മതി.
ഒരു കാര്യം ഞാൻ പറയാം, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാ ഗംഭീരമാവണം.
ആ
അതെ.
അപ്പൊ അതിനു വേണ്ടി നമ്മൾ കൂടിയത് അതിനെല്ലാവരും പ്രയത്നിക്കാം.
ആ
ആയിക്കോട്ടെ.
എന്നാ ശരി.
ശരി സാർ.